നാളെ നെടുങ്കണ്ടത്ത് ആരംഭിക്കുന്ന ആർമി റിക്രൂട്ട്മെന്റ് റാലിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 7 ജില്ലകളിൽ നിന്നായി 3100-ലധികം ഉദ്യോഗാർത്ഥികളാണ് 7 ദിവസങ്ങളായി നടക്കുന്ന റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുന്നത്. 120ഓളം ആർമി ഉദ്യോഗസ്ഥർ റിക്രൂട്ട്മെന്റിന് നേതൃത്വം നൽകും. റിക്രൂട്ട്മെന്റിന്റെ അവസാനഘട്ട വിലയിരുത്തൽ നടത്തുന്നതിനായി ADM Shaiju ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ സന്ദർശനം നടത്തി.
7 ദിവസങ്ങളായി നെടുങ്കണ്ടത്ത് നടക്കുന്ന അഗ്നിവീർ റിക്രൂട്ട്മെന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ബുധനാഴ്ച മുതൽ 16-ാം തീയതി വരെ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ അവസാനഘട്ട വിലയിരുത്തൽ നടത്തുന്നതിനായി ADM Shaiju ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സന്ദർശനം നടത്തി.
ടെസ്റ്റ് എഴുതി പാസ്സായവർക്ക് ഫിസിക്കൽ ടെസ്റ്റാണ് നാളെ മുതൽ നടക്കുന്നത്. അവരുടെ താമസത്തെ സംബന്ധിച്ചാണെങ്കിൽ നെടുങ്കണ്ടം, പുളിയന്മല, അതുകൂടാതെ തന്നെ നമ്മൾ രാമക്കൽമേട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങൾ കൊടുത്തു. റിസോർട്ട്, ഹോട്ടൽ, ബന്ധപ്പെട്ട ഓഫീസ്, അവർ അതിൻ്റെ ആൾക്കാരുമായി അധികാരികളുമായിട്ട് ചർച്ച നടത്തി അവർ ഒരു ഫെയർ റേറ്റിൽ സ്റ്റുഡൻസിന്, ഇങ്ങനെയുള്ള പാർട്ടിസിപ്പൻസിന് അവർ കൊടുക്കാമെന്ന് സമ്മതിച്ചു. പിന്നെ കൺവയൻസിന് നമ്മൾ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തു. പോലീസ് അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും എല്ലാ ഹെൽപ്പും ചെയ്യും. പിന്നെ റവന്യൂവിൻ്റെ ഓവറോൾ കോർഡിനേഷൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉണ്ടാവും. രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെലക്ഷൻ ആയതുകൊണ്ട് തന്നെ അതനുസരിച്ച് ജില്ലാ ഭരണകൂടത്തിൻ്റെ എല്ലാ ഹെൽപ്പും ഉണ്ടാകും. നല്ല രീതിയിൽ നടക്കും.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, idukki, എറണാകുളം എന്നീ 7 ജില്ലകളിൽ നിന്നുള്ള 3102 ഉദ്യോഗാർത്ഥികളാണ് ആർമി റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കുന്നത്. പുലർച്ചെ 4 മണിക്ക് നടപടിക്രമങ്ങൾ ആരംഭിക്കും. 120 ആർമി ഉദ്യോഗസ്ഥർക്കാണ് റിക്രൂട്ട്മെന്റിന്റെ നടത്തിപ്പ് ചുമതല. നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും PWD rest ഹൌസിലുമായാണ് കരസേനാ ഉദ്യോഗസ്ഥർക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നെടുങ്കണ്ടം മേഖലയിലെ വിവിധ ലോഡ്ജുകൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ എന്നിവിടങ്ങളിൽ ഉദ്യോഗാർത്ഥികൾക്ക് വാടക ഇളവോടുകൂടി താമസിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുൾപ്പെടെ KSRTC അധിക സർവീസുകൾ നടത്തും. ആവശ്യമെങ്കിൽ കട്ടപ്പന, നെടുങ്കണ്ടം, രാമക്കൽമേട് സർവീസുകളും ഏർപ്പെടുത്തും. പഞ്ചായത്ത്, പൊതുമരാമത്ത്, ആരോഗ്യം, പോലീസ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കുടുംബശ്രീയുടെ സഹകരണത്തോടെ നടത്തുന്ന ഭക്ഷണശാലകളിൽ നിന്നും മിതമായ നിരക്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഭക്ഷണം ലഭ്യമാകും. പോലീസിനാണ് നഗരത്തിന്റെ ഗതാഗത നിയന്ത്രണത്തിന്റെ ചുമതല. സ്റ്റേഡിയത്തിനുള്ളിലെ നിയന്ത്രണങ്ങൾക്ക് 20ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. News bureau, Nedumkandam.